Hi, welcome back to Volga Online Boutique. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറച്ച് ഓണം കളക്ഷൻസ് ആണ്. ഇതെല്ലാം ഷോർട്സിലിട്ടിട്ടുണ്ട്, പക്ഷേ ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇത് കോട്ടൺ സാരിയാണ്. ഇതിൽ മറൂണിൽ പ്രിൻറ്റ് വരുന്ന ഒരു സാരിയാണ്. അപ്പോൾ ഈ സാരിയിൽ സണ്ണിൻ്റെ പ്രിൻറ്റ് വരുന്നുണ്ട്, അതുപോലെ സിൽവർ കളർ ബോർഡറും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള മറൂൺ കളറിലാണ് ഈ സാരി വരുന്നത്. അപ്പോൾ ഇത് കുറച്ചും കൂടി ഡീറ്റെയിൽസ് അറിയണമെന്നുള്ളവർ എല്ലാവരും സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇപ്പോൾ കാണിക്കുന്നത് ഒരു എവർഗ്രീൻ സാരിയാണ്. ഇത് ബ്ലാക്കും അതുപോലെ ഗോൾഡൻ ബോർഡറും വരുന്ന നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇതിൽ അതുപോലെ ബ്ലാക്ക് കളർ ഒരു ഫ്ലവറിൻ്റെ പ്രിൻറ്റും വരുന്നുണ്ട് എല്ലാവിടെയും. ഇത് കോട്ടൺ മെറ്റീരിയലാണ്. അതുപോലെ ഈ ബ്ലാക്ക് എല്ലാ ഓണത്തിനും നമുക്ക് trending ആയിട്ട് തന്നെ ഉള്ള സാരിയാണ്. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഒരു കോട്ടൺ സാരിയാണ്. ഇതിൽ മറൂണും വരുന്നുണ്ട്, ഓറഞ്ചും വരുന്നുണ്ട്, അതുപോലെ ഒരു സിൽവറും ഗോൾഡൻ്റെയും ഒരു ലൈൻസ് വരുന്നുണ്ട്. അതുപോലെ ഇതിനകത്ത് നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബോഡി പ്ലെയിൻ ആണ്. അതുപോലെ സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ട് ഉടുക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. അപ്പോൾ ഇനി കാണിക്കാൻ പോകുന്നതും ഒരു കോട്ടൺ സാരിയാണ്. ഇതിൻ്റെ പല്ലുവിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോഡിയിലും ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ താഴെയും അതുപോലെ നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്ക്സ് വരുന്നുണ്ട്. അതുപോലെ ഇത് നല്ല സോഫ്റ്റ് കോട്ടൺ സാരിയാണ്. നമുക്ക് ഉടുത്ത് കാണാൻ നല്ല എലഗൻ ലുക്കായിരിക്കും. അതുപോലെ വേഗം തന്നെ എല്ലാവരും ബുക്ക് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് നിങ്ങൾക്ക് ഏത് സാരിയാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ സെൻഡ് ചെയ്താൽ മതി. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് നല്ലൊരു കോട്ടൺ സാരിയാണ്. ഇത് ഗ്രീനും ബ്ലാക്കും കോമ്പിനേഷനിൽ വരുന്ന സാരിയാണ്. അതുപോലെ സിൽവർ ലൈൻസും വരുന്നുണ്ട്. നല്ലൊരു നല്ല ഗ്രീനും നല്ലൊരു കോമ്പിനേഷനുള്ള സാരിയാണിത്. അതുപോലെ ഓണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യരുത്, ഇനി ആകെ പത്ത് ദിവസമേ ഉള്ളൂ. വേഗം തന്നെ എല്ലാവരും സാരി ബുക്ക് ചെയ്യുക. അതുപോലെ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഒരു കോട്ടൺ സാരിയാണ്. ഇതിൽ നെറ്റിപ്പട്ടത്തിൻ്റെ ഒരു പ്രിൻറ്റ് വരുന്ന ഒരു സാരിയാണ്. ഇതിൽ സിൽവർ ലൈൻസും വരുന്നുണ്ട്, അതുപോലെ ബ്ലാക്ക് ഡോട്ട്സും വരുന്നുണ്ട്. അതുപോലെ ബോഡി പാർട്ടിലെല്ലാം നെറ്റിപ്പട്ടം പ്രിൻറ്റും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ട്രെൻഡായിട്ടുള്ളൊരു സാരിയാണ്. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഒരു എവർഗ്രീൻ സാരിയാണ്. തുളസിക്കതിർ പ്രിൻ്റുള്ള ഒരു കോട്ടൺ സാരിയാണ്. ഇതിൻ്റെ ബോഡി മൊത്തം തുളസിക്കതിരിൻ്റെ പ്രിൻറ്റ് വരുന്നുണ്ട്. അതുപോലെ ഒരു ഗ്രീനും ഗോൾഡനും ബോർഡറിലാണ്, താഴെ ബോർഡറിലാണ് ഈ സാരി വരുന്നത്. ഒരു നല്ല എവർഗ്രീൻ സാരി. നമുക്ക് എല്ലാ ഓണത്തിനും ഇത് നല്ല ഭംഗിയാണ്. ഒരിക്കലും ഇതിൻ്റെ ട്രെൻഡ് പോവില്ല. അത് കാരണം തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ സാരി വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബുക്ക് ചെയ്യുക. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഒരു കോട്ടൺ സാരിയാണ്. ഇതിൻ്റെ ഹോൾ ബോഡിയിൽ ഒരു ഫ്ലവർ പ്രിൻറ്റ് വരുന്നുണ്ട്. അതുപോലെ ഇതിന് താഴെയും ഒരു ബ്ലൂ കളറിൽ ഫ്ലവറിൻ്റെ പ്രിൻറ്റ് ഇങ്ങനെ താഴെയും വരുന്നുണ്ട്. അതുപോലെ പിങ്ക് കളർ ഫ്ലവറിൻ്റെ പ്രിൻറ്റ് ബോഡി പാർട്ടിലും വരുന്നുണ്ട്. അതുപോലെ ഇതിനകത്ത് ഗോൾഡൻ കളർ കസവും വരുന്ന ഒരു സാരിയാണ്. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നതും ഒരു കോട്ടൻ്റെ സാരിയാണ്. ഇത് കോഫി ബ്രൗൺ കളറിലാണ് വരുന്നത്. അതുപോലെ നമ്മുടെ മയിൽപ്പീലി പ്രിൻറ്റ് ഹോൾ ബോഡി വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ താഴെ ഒരു ഗോൾഡനിൽ കസവും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളറിലാണ് വരുന്നത്. അതുപോലെ നല്ല രസമാണ്, നമുക്ക് ട്രെൻഡായിട്ട് ഉടുക്കുന്ന ഉടുക്കാനും പറ്റും. അതുപോലെ ഈ സാരി നമുക്ക് എപ്പോഴും ട്രെൻഡ് പോവാതെ തന്നെ എവർഗ്രീനായിട്ട് ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് നല്ലൊരു കോട്ടൻ്റെ സാരിയാണ്. അതുപോലെ ഇതിനകത്ത് ഒരു ബ്ലൂ കളർ മയിലിൻ്റെ പ്രിൻറ്റ് വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ കസവും കാണാനും ഒരു നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. അതുപോലെ നല്ല പോൾക്ക ഡോട്ട്സും വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഹോൾ ബോഡിയിൽ മയിലിൻ്റെ നല്ല ഭംഗിയുള്ള പ്രിൻറ്റ് വരുന്നുണ്ട്. Thank you for watching.